സോഷ്യൽ മീഡിയയിലൂടെ നിരവധി വിമർശനങ്ങൾ നേരിടുന്ന ആളാണ് അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. സമൂഹ മാധ്യമങ്ങളിലൂടെ എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോ ഇവർ പങ്കുവച്ചാൽ വിധവ ചിരിക്കരുത് അല്ലെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കരുത് എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് രേണു സുധിക്ക് നേരെ ഉയർന്നു വരുന്നത്. അപ്രതീക്ഷിതമായിട്ടുണ്ടായ വാഹനാപകടത്തിലായിരുന്നു കൊല്ലം സുധി മരണപ്പെട്ടത്. പിന്നാലെ ഭാര്യയും കുടുംബത്തെയും സംരക്ഷിച്ചുകൊണ്ട് നിരവധി സംഘടനകൾ തന്നെ രംഗത്ത് വന്നു. സുധിയുടെ മക്കൾക്കും ഭാര്യയ്ക്കുമായി മനോഹരമായ വീട് നിർമ്മിച്ചു നൽകി. ഭാര്യ രേണുവിന് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരവും ലഭിച്ചു. എന്നാൽ കുടുംബം നിരന്തരം യൂട്യൂബ് ചാനലുകളിലെ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നത് വലിയ വിമർശനങ്ങൾക്ക് തന്നെ കാരണമായിരുന്നു. ഇടയ്ക്ക് രേണു നടത്തിയ ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് തന്നെ വൻ വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം കമന്റുകളും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചു പോയെന്ന് വെച്ച് അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ പാടില്ലേ? ഭർത്താവ് മരിച്ചാൽ വെള്ള സാരി ഉടുത്ത് നിൽക്കണോ? ഒന്ന് ഒരുങ്ങി നടക്കാൻ പാടില്ലേ? അടിപൊളി, നന്നായിട്ടുണ്ട്. ഭർത്താവിന്റെ മരണം വിറ്റ് ജീവിക്കുന്നവൾ, ഈ നാടകം ഇനിയും കഴിഞ്ഞില്ലേ എന്നിങ്ങനെ രേണുവിനെ പിന്തുണച്ചും വിമർശിച്ചും ധാരാളം കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. കൊല്ലം സുധിയുടെ അകാല മരണം എന്നാൽ ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് നമ്മൾ മലയാളികൾ. ഒരു വർഷം മുമ്പ് ഒരു കാർ അപകടത്തിലാണ് സുധി മരിച്ചത്. സുധിയുടെ മരണത്തിന് ശേഷം അനാഥരായ ഭാര്യ രേണുവിനും മക്കളായ കിച്ചുവിനും ഋതുലിനും അന്ന് മുതൽ ഇന്ന് വരെയും ഏറ്റവും കൂടുതൽ ഏറ്റവും കരുത്തായി നിൽക്കുന്ന ഒരാളാണ് അവതാരകയും സുധിയുടെ സഹോദരി തുല്യയും സഹപ്രവർത്തകയുമായ ലക്ഷ്മി നക്ഷത്ര. എന്നാൽ സുധിയുടെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ തുടങ്ങിയതിനു ശേഷം വിമർശനങ്ങളെയും വിവാദങ്ങളെയുമാണ് ലക്ഷ്മിക്ക് ഏറെയും അഭിമുഖീകരിക്കേണ്ടി വന്നത്. സുധിയുടെ ഭാര്യയ്ക്ക് വേണ്ടി പെർഫ്യൂം ചെയ്ത് കൊടുത്ത ലക്ഷ്മിയുടെ വീഡിയോ വൈറലായ ശേഷം ലക്ഷ്മി സുധിയുടെ മരണം വിറ്റ് കാശുണ്ടാക്കുന്ന തരത്തിലായിരുന്നു ആക്ഷേപങ്ങളൊക്കെയും. നടൻ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിയെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ ഒന്നിനോടും ലക്ഷ്മി പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ തന്റെ പേരിലുണ്ടായ വിവാദങ്ങളിൽ ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. എന്ത് നല്ലത് ചെയ്താലും മോശമായി പറയുന്ന ആളുകൾ ഉണ്ടാകുമെന്നും താൻ അത്തരക്കാരെ നോക്കുന്നില്ലെന്നുമാണ് ലക്ഷ്മി ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്താലും, നമ്മൾ എന്ത് നല്ലത് തന്നെ ചെയ്താലും അതിനെ മോശമായി പറയുന്ന ധാരാളം ആളുകൾ ഉണ്ടാകും. എന്നാൽ താൻ അത്തരക്കാരെ മൈൻഡ് ചെയ്യുന്നതേയില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ വീട്ടുകാരെയും എന്റെ മനസാക്ഷിയും മാത്രം ഓർത്താൽ മതി. ഈ പറയുന്ന ആളുകളോ എതിരെ നിന്നിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ മോശം പറഞ്ഞവരോ അവർ എന്ത് ചെയ്തെന്ന് സ്വയം ഒന്ന് ആലോചിക്കുക. എനിക്ക് അങ്ങനെ ചെയ്തതിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ട്. എത്രയോ ആളുകൾ അതിനുശേഷം എന്നെ കണ്ടിട്ട് സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു പെർഫ്യൂമിന്റെ കാര്യം തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരിക്കലും ഒരു ചേച്ചി അവരുടെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്നോട് പങ്കുവച്ചിരുന്നു. ഒരു തോർത്ത് മാത്രമാണ് അച്ഛൻ്റെതായി ആ ചേച്ചിയുടെ കൈവശമുള്ളത്. എന്നാൽ ആ തോർത്തുമായി അവർ യൂസഫ് ഭായിയുടെ അടുത്തേക്ക് പോകുന്നുവെന്നാണ് എന്നോട് പറഞ്ഞത്. യൂസഫ് ഭായ് എന്നൊരാളെ കുറിച്ച് എന്നോട് പറയുന്നതും രേണു തന്നെയാണ്. ഇപ്പോൾ അവരും ഹാപ്പി, ഞാനും ഹാപ്പി. എന്റെ വീട്ടുകാർക്കും എന്നെ നല്ല വൃത്തിക്ക് അറിയാം, അവരുടെ കുടുംബത്തിനും അറിയാം, അത്രമാത്രം മതി. പിന്നെ സഹപ്രവർത്തകരുടെ പ്രതികരണം ഞാൻ അവരെ പോലെയല്ല.
പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, അതെന്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്നായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം. എന്നാൽ ലക്ഷ്മിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രഹസ്യമായി ചെയ്യുക, പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നതായിരുന്നു സാജു നവോദയ ലക്ഷ്മിയുമായി ബന്ധപ്പെട്ട പെർഫ്യൂം വിവാദത്തിൽ പ്രതികരിച്ചത്. ലക്ഷ്മി അവതാരകയായിരുന്ന സ്റ്റാർ മാജിക് ഷോ അവസാനിപ്പിച്ചതിനെ കുറിച്ചും ലക്ഷ്മി സംസാരിച്ചു. ഒട്ടേറെ കുടുംബ പ്രേക്ഷകർക്ക് ആരാധകരുണ്ടായിരുന്ന TV ഷോയായിരുന്നു സ്റ്റാർ മാജിക്. ഈ ഷോയിലൂടെയാണ് കൊല്ലം സുധിയിലെ കലാകാരനും പ്രശസ്തി ലഭിച്ചത്. 7 വർഷമായി ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് നിങ്ങളൊക്കെ തന്നെ പറയാറുണ്ട് ഞങ്ങൾക്ക് മാറ്റം വേണമെന്നൊക്കെ. ഒരു മാറ്റം പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ടാകും ഇല്ലേ? അതിനാൽ തന്നെ ഒരു താൽക്കാലിക ബ്രേക്ക് അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകുപ്പുമുണ്ടാകും. എന്നാൽ ഇവന്റ് പരിപാടികളൊക്കെയായി ഞങ്ങളെല്ലാം സജീവമായി രംഗത്തുണ്ടെന്നും വീട്ടിലെ ഒരംഗമായാണ് ആളുകൾ തന്നെ കാണുന്നതെന്നും ആ സ്നേഹവും പരിഗണനയും ഒക്കെ ഉറപ്പായും ഈ പരിപാടിയിലൂടെ സംഭവിച്ചതാണെന്നും അതിനുള്ള നന്ദിയും സ്നേഹവും ഉറപ്പായും ആരാധകരോടുണ്ടെന്നും ലക്ഷ്മി വ്യക്തമാക്കി. പിന്നെ മിണ്ടിക്കഴിഞ്ഞാൽ എന്നെ എയറിലാക്കുന്ന ചില ആളുകളും എനിക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ അതും ഒരു ട്രെൻഡ് അല്ലേ, അതുകൊണ്ട് ഞാൻ അതും ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാണ് ലക്ഷ്മി തന്റെ വാക്കുകൾ അത്രയും അവസാനിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.